തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Chelakkara അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ നേതൃത്വത്തിൽ അതിവിപുലമായ കലാപരിപാടികൾ വിവിധ ദിവസങ്ങളിൽ നടക്കും.
നാളെ മുതലാണ് പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ ആദ്യത്തെ ചുറ്റുവിളക്ക് പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെയാണ് നാളെ. നാളെ വൈകുന്നേരം സോപാന സംഗീതമാണ് ഏഴ് മണിക്ക്. ഗുരുവായൂർ ജ്യോതിദാസ്, തിരുവില്വാമല ഹരി, ഗുരുവായൂർ ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് പേരുടെ സോപാന സംഗീതമാണ്. ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളുടെ ചുറ്റുവിളക്ക് തന്നെയാണ്. അന്ന് വൈകുന്നേരം ഈ നിവേദ്യം കിള്ളിമംഗലം പറഞ്ഞിട്ടുള്ളൊരു ട്രൂപ്പിൻ്റെ തിരുവാതിര കളി. അത് കഴിഞ്ഞിട്ട് നൃത്തസന്ധ്യയാണ് കലാമണ്ഡലം പ്രസന്ന ടീമിൻ്റെ. പിന്നെ നമ്മുടെ ആറാംകളം ദിവസമാണ് പിന്നത്തെ ഒരു ചുറ്റുവിളക്ക് വരുന്നത്. അത് പ്രകാശൻ മൊടാക്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാലങ്ങളായിട്ട് മൂപ്പരന്നെ ചെയ്യുന്ന നമ്മുടെ ദേശക്കാരൻ തന്നെയാണ്. അങ്ങവരുടെയാണ് ചുറ്റുവിളക്ക്. അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് കഥാപ്രസംഗമാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ അമ്പലപ്പറമ്പുകളിലും ഒക്കെ അന്യം നിന്ന് പോകുന്നൊരു കലയാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, കഥാപ്രസംഗം എവിടെയും കേൾക്കില്ല. അപ്പോൾ കഥാപ്രസംഗത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളിനെ ഇടക്കൊച്ചി സലീം കുമാർ, നമ്മുടെ ഗാന സംഗീത സംവിധായകൻ എം കെ അർജുനൻ്റെ ചേട്ടൻ്റെ മകനും കൂടിയാണ്. ഇടക്കൊച്ചി പ്രഭാകരൻ എന്ന് പറഞ്ഞ് സാംബശിവൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈ എന്താ പറയുക കഥാപ്രസംഗ കലയുടെ ഒരാചാര്യനായിരുന്നു ഇടക്കൊച്ചി പ്രഭാകരൻ. അയാളുടെ മകനാണ് ഇടക്കൊച്ചി സലീം കുമാർ. വ്യാസപ്പെരുമ എന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ് ഏഴ് മണിക്ക് അന്ന് ആറാംകളം ദിവസം അത് നടത്തുന്നത്. പിന്നെ അതാത് ദിവസങ്ങളിൽ പിന്നെ ബാക്കി അതിൻ്റെ ഇടയിലൊക്കെ ഓരോ ദേശങ്ങളുടേതായി. പിന്നെ വേലയുടെ മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് വെടിക്കെട്ടാണ്. വെടിക്കെട്ടിൻ്റെ കാര്യങ്ങളും അനുബന്ധ കാര്യങ്ങളും അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇനി കോടതിയിൽ നിന്ന് അനുമതി കിട്ടുന്ന മുറയ്ക്ക് ബാക്കിയെല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ അഞ്ച് ദേശവേല കമ്മിറ്റിയുടെയും കോർഡിനേഷൻ കമ്മിറ്റിയുടെയും തീരുമാനം. അതിനെല്ലാ നല്ലവരായ ദേശവാസികളുടെയും പിന്നെ പുറം നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, പ്രത്യേകിച്ച് മീഡിയയുടെയും ഒക്കെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിലേ നമുക്കത് നല്ല രീതിയിൽ ഭംഗിയായി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങളും കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.